Welcome back to House of Football. Jeremy ഫ്രിംപോങ്ങിന് ശേഷം ലിവർപൂൾ ടാർഗറ്റ് ചെയ്യുന്ന അടുത്ത പ്ലെയറാണ് Miloz Kerkez. ലെഫ്റ്റ് ബാക്കാണ്. അപ്പോൾ റൈറ്റ് ബാക്ക് ഏരിയ അവർ സോർട്ട് ചെയ്തു, ട്രെൻഡിനുള്ള റീപ്ലേസ്മെൻറ്റ് വന്നു. ഇനിയിപ്പോൾ റോബർട്ട്സിനുള്ള ഒരു ലൈക്ക് ഫോർ ലൈക്ക് റീപ്ലേസ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് മിലോസ് കെർക്കസിനെ ടാർഗറ്റ് ചെയ്യുന്നത്. യങ് ആയിട്ടുള്ള ഒരു ലെഫ്റ്റ് ബാക്കാണ്, ഇരുപത്തൊന്ന് വയസ്സുള്ളൂ. അപ്പോൾ നിലവിൽ ഹംഗറി നാഷണൽ ടീമിന് വേണ്ടിയാണ് കളിക്കുന്നത്. പക്ഷേ ആൾ ജനിച്ചതൊക്കെ സെർബിയയിലാണ്. അതിനുശേഷം ഹംഗറിയിൽ ക്ലബിന് വേണ്ടി കളിക്കാൻ പോയി. പിന്നീട് അതിനുശേഷം ഹംഗേറിയൻ പൗരത്വമൊക്കെ സ്വീകരിച്ചു. അപ്പോൾ അങ്ങനെ ഹംഗറി നാഷണൽ ടീമിന് വേണ്ടിയാണ് കളിക്കുന്നത്. അപ്പോൾ ആൾ ഹംഗറിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോളോ മാൾഡീനി ഇയാളുടെ കളി കണ്ടു. അപ്പോൾ അങ്ങനെ മാൾഡീനി പുള്ളിക്കാരനെ എ സി മിലാനിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ എ സി മിലാനിൽ യൂത്ത് സിസ്റ്റത്തിലൊക്കെ ഈ കെർക്കസ് കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പുള്ളിക്കാരന് മനസ്സിലായി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഫസ്റ്റ് ടീം ഓപ്പർച്യൂണിറ്റികൾ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടീം ഓപ്പർച്യൂണിറ്റികൾ തേടി പുള്ളിക്കാരൻ നെതർലൻഡ്സിലേക്ക് പോയി. അവിടെ എ ഇസഡ് അൽക്കമാറിൽ പോയി ജോയിൻ ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസൺ സീസണിലാണ് എ ഇസഡ് അൽക്കമാറിൽ ജോയിൻ ചെയ്തത്. അതിനുശേഷം പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പുള്ളിക്കാരൻ ബോൺമത്തിലേക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ ബോൺമത്തിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് അവിടുത്തെ അന്നേരത്തുള്ള സ്പോർട്ടിംഗ് ഡയറക്ടർ എന്ന് പറയുന്നത് റിച്ചാർഡ് ഹ്യൂസ് ആയിരുന്നു. അപ്പോൾ ആ റിച്ചാർഡ് ഹ്യൂസ് ആണ് അതിന് ശേഷം ഇപ്പോൾ ലിവർപൂളിലുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നിലവിലെ ലിവർപൂളായിട്ട് ഹെവി ആയിട്ട് ലിങ്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ലിവർപൂൾ കാര്യമായിട്ട് നോക്കുന്നൊരു പ്ലെയറാണ്. അപ്പോൾ ബോൺമത്തിൽ വന്നതിന് ശേഷം പിന്നെ അത്യാവശ്യം ആൾക്കാരുടെയൊക്കെ കണ്ണിൽ പെട്ടൊരു പ്ലെയറാണ്. ഇപ്പോൾ നമുക്കറിയാം ബോൺമത്തിൻ്റെ മാനേജർ എന്ന് പറയുന്നത് ഇറയോളയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സിസ്റ്റം പ്രോഗ്രസീവ് ഫുട്ബോൾ കളിക്കുന്ന ഒരു സിസ്റ്റമാണ്, ഹൈ പ്രസ്സിങ് സിസ്റ്റമൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം ബോൺമത്തിൽ ഡിപ്ലോയ് ആയിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന ഒരു ടീമാണ് ബോൺമത്ത്. ഇപ്പോൾ നമുക്കറിയാം കുറച്ച് സീസണുകൾക്ക് മുമ്പ് ബോൺമത്ത് സ്ഥിരം റെലിഗേഷൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ടീമായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിൽ നിന്ന് മാറി ഇപ്പോൾ അവരൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു മിഡ് ടേബിൾ ടീമായിട്ട് മാറാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരുടെ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ മാനേജറും ൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അതുപോലെ തന്നെ അവർ കുറേ നല്ല റിക്രൂട്ട്മെൻറ്റുകൾ നടത്തിയിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ പെട്ട ഒരാളാണ് ഈ കെർക്കസ്. അപ്പോൾ അങ്ങനെ ബോൺമത്തിൽ ഈ സീസണിൽ രണ്ട് ഗോളും അതുപോലെ തന്നെ അഞ്ച് അസിസ്റ്റും നേടാനായിട്ട് കെർക്കസിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ആളുടെ പ്ലെയർ പ്രൊഫൈലിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യമേ പറഞ്ഞു ലെഫ്റ്റ് ബാക്കാണ്. അതുപോലെ തന്നെ ലെഫ്റ്റ് വിങ് ബാക്കായിട്ടും കളിക്കാൻ പറ്റും. ഭയങ്കര ഡൈനാമിക് ആയിട്ടുള്ള പ്ലെയറാണ്. ഒരു മോഡേൺ വിങ് ബാക്ക് വിങ് ബാക്കിന് വേണ്ട എല്ലാ ആട്രിബ്യൂട്ടുകളും ഉള്ളൊരു പ്ലെയറാണ്. അത്ലറ്റിക്കാണ്, അതുപോലെ തന്നെ നല്ല സ്റ്റാമിനയുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ നിരന്തരം ഓടിക്കൊണ്ടേയിരിക്കും, ഒരു മെഷീൻ പോലെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ്. അതുപോലെ അത്യാവശ്യം നല്ല ഫാസ്റ്റാണ്, പേസ് ഉണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ലിവർപൂളിന് ഏറ്റവും വലിയ ഗുണം കിട്ടുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോബർട്ട്സൺ വളരെ നല്ല ക്രോസറാണെന്നുള്ള കാര്യം അറിയാം. എന്ന് പറയുന്ന പോലെ തന്നെ ഇദ്ദേഹമാണെങ്കിലും വളരെ നല്ലൊരു ക്രോസറാണ് കെർക്കസ്. അണ്ടർ ട്വൻറ്റി വൺ പ്ലെയേഴ്സിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ക്രോസ് ഇടുന്നതും അല്ലെങ്കിൽ ആക്യുറേറ്റ് ക്രോസുകൾ ഇടുന്ന പ്ലെയർ, നമ്പർ വൺ റാങ്കിൽ നിൽക്കുന്ന പ്ലെയർ എന്ന് പറയുന്നത് കെർക്കസാണ്. അതുപോലെ ഡിഫെൻസീവ്ലി അത്യാവശ്യം സോളിഡ് ആയിട്ടുള്ള പ്ലെയറാണ്. ഇനിയിപ്പോൾ എന്താണ് ആളുടെ വീക്ക്നെസ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏരിയലി അത്ര അടിപൊളിയായിട്ടുള്ള പ്ലെയർ അല്ല, ഏരിയലി കുറച്ച് വീക്ക്നെസ് ഒക്കെ ഉള്ള പ്ലെയറാണ്. അതുപോലെ തന്നെ പാസിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ, ക്രോസിംഗ് അല്ല സാധാ പാസിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ചില സമയത്ത് ആൾ ഭയങ്കര സ്ലോപ്പിയാണ്.
അത്ര നല്ലൊരു പാസറല്ല. പക്ഷേ ആ ഏരിയയിലൊക്കെ തീർച്ചയായും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ്. എസ്പെഷ്യലി ലിവർപൂൾ പോലത്തെ ഒരു ടീമിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ അത്രയും നല്ല പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിലേക്ക് വന്നു കഴിയുമ്പോൾ മാത്രമല്ല ആൾ വളരെ യങ്ങാണ്, സ്ലോട്ടിന് തീർച്ചയായും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലെയറാണ്. അവിടെ എന്തായാലും ഇമ്പ്രൂവ്മെൻറ്റ് വരും എന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരു പ്ലെയറിനെയാണ് ലിവർപൂൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്. അപ്പോൾ അവർ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ അവരുടെ full back area transfer window തുടങ്ങുന്നതിന് മുന്നേ തന്നെ സോർട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.